ഭയങ്കരധികം ഭയങ്കരധികം ഷെയിംഫുള്ളായി തോന്നിയൊരു വീഡിയോ കേട്ടത്. അതായത് ഒരു മനുഷ്യൻ എങ്ങോട്ടോ യാത്ര ചെയ്യാണ് ട്രെയിനിൽ. കുറച്ച് ദൂരെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എങ്ങോട്ടോ ദൂരത്തേക്കുള്ള യാത്രയാണ്. ആ സമയത്ത് വിശന്നിട്ടായിരിക്കാം വഴിയിലിറങ്ങിയിട്ട് സമൂസ എന്തോ വാങ്ങി. സമൂസ വാങ്ങിയിട്ട് കയ്യിൽ പൈസ കാണത്തില്ല, ഗൂഗിൾ പേ ചെയ്താണ് കൊടുക്കുന്നത്. അതായത് online payment, Google Pay, PhonePe എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊക്കെ പറ്റുന്നൊരു സംഭവമുണ്ട്, അത് വർക്ക് ചെയ്യാതിരിക്കുക. ചില സമയത്ത് ഈ ഗൂഗിൾ പേ എന്ത് ചെയ്യും, ഒരു ചെറിയ പണി തരും. അതായത് അത് ചിലപ്പോൾ സെർവർ ഡൗൺ ആവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ബാങ്ക് ട്രാൻസാക്ഷൻ നടക്കാതിരിക്കുകയോ എന്തെങ്കിലും പ്രോബ്ലം കാരണം അത് സ്റ്റക്കാവും, പൈസ പോവത്തില്ല, പ്രോസസ്സിങ്ങിലേ കാണിക്കത്തുള്ളൂ, അല്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കും. ആ സമയത്ത് പെട്ടു പോവുക, അതായത് പെട്ടു പോവുക നമ്മൾ. എനിക്ക് പലവട്ടം, അത് ഞാൻ പലവട്ടം ഇങ്ങനെ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കാരണം ഞാൻ കയ്യിൽ പൈസ കൊണ്ടുപോകാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ പേഴ്സ് എംപ്റ്റി ആയിട്ട് പേഴ്സ് എന്ന സാധനം എനിക്ക് എടുക്കാറില്ല. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയുള്ള എല്ലാ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതുപോലെ പല സിറ്റുവേഷനിൽ പെട്ടുപോയിട്ടുണ്ട്. ആ സമയത്ത് ഒന്നെങ്കിൽ ഞാൻ കടം പറഞ്ഞു പോരും, അല്ലെങ്കിൽ അത് നമ്മൾ അടുത്ത ഷോപ്പൊക്കെ ആണെങ്കിൽ കടം പറഞ്ഞു പോരും, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും എൻ്റെ അടുത്ത ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടോ ആരുടെയും പറഞ്ഞിട്ടോ ആ ഷോപ്പിലെ ആളെ നമ്പർ വാങ്ങിച്ച് അവർ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ പറയും. എന്തെങ്കിലും ഒരു ഇത് ഞാൻ ചെയ്യും ആ സമയത്ത്. എന്താ വെച്ചാൽ ആ സമയത്ത് സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പല ആൾക്കാർക്കും ഇത് ലൈഫിൽ വന്നിട്ടുണ്ട് ഈ സിറ്റുവേഷൻ. കാരണം ഓൺലൈൻ ട്രാൻസാക്ഷൻ ഫെയിലിയർ പല പല സിറ്റുവേഷനിൽ പെട്ടുപോയ ആൾക്കാരുണ്ട്. അതായത് പെട്ടുപോകാന്ന് പറയാം. അങ്ങനെ ഒരു സംഭവം കേട്ടോ ഇത്. കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നിയുകൊണ്ടാണ് ഈ വിഷയം ഞാൻ ചെയ്യുന്നത്. ഇത് നോർത്ത് സംഭവിച്ചതാണ്. എവിടെ സ്ഥലം എന്ന് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അവിടെ ഇയാൾ സമൂസ മേടിക്കാൻ വേണ്ടി, വിശന്നിട്ടായിരിക്കും സമൂസ മേടിക്കാൻ വേണ്ടി ഷോപ്പിലിറങ്ങി. ആ ഷോപ്പിൻ്റെ ഓണറോ മറ്റാരോ സമൂസ വാങ്ങിയിട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അയാൾ പിടിച്ചു നിർത്തി. അതായത് അവിടെ പിടിച്ചു നിർത്തുകയാണ്. ട്രെയിൻ, അയാൾ വന്ന ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുക, നമുക്ക് കാണാൻ പറ്റുക ട്രെയിൻ മൂവ് ചെയ്യുന്നത്. അയാൾക്ക് പോകണം, അയാൾക്ക് സമൂസ വേണ്ടാന്ന് പറഞ്ഞിട്ട് അയാൾ പോകുന്നുണ്ട്. പക്ഷെ അയാൾ പോകാൻ സമ്മതിക്കാതെ അയാളെ കോളറിന് പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്ത് അയാളെ ഉപദ്രവിക്കുകയും ചെയ്തിട്ട് അയാളെ നിർബന്ധിക്കുകയാണ്, ഗൂഗിൾ പേ ചെയ്തിട്ട് നീ പോയാൽ മതി, പൈസ കൊടുത്തിട്ട് പോയാൽ മതി. അവസാനം അയാളെ കയ്യിലുള്ള വാച്ച്, സ്മാർട്ട് വാച്ച് ഊരി കൊടുത്തിട്ട് സമൂസ കൊടുത്ത് വിട്ടു. പക്ഷെ വിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ, ലാസ്റ്റ് അത് കംപ്ലീറ്റ് കാണുന്നില്ല. ഇത് സത്യമായിട്ടും ഇതിനെതിരെ എന്തോ കേസൊക്കെ പോയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തോ റെയിൽവേ കേസ് എടുത്തിട്ടുണ്ടെന്ന്. ശക്തമായിട്ട് പ്രതികരിക്കണം, ശക്തമായിട്ട്. കാരണം അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക നിങ്ങൾ. നിങ്ങൾക്കാണ് ഈ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സാധനം മേടിച്ചിട്ട് നമ്മൾ പൈസ കൊടുക്കാൻ പറ്റിയില്ല എന്ന അവസ്ഥ കാരണം അവിടെ എത്ര ആൾക്കാരുണ്ട്, എത്ര ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കണം. എടുക്കുന്ന വ്യക്തി അയാളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുക. അവിടെ എത്ര ജനങ്ങൾ കൂടി നിൽക്കുന്നുണ്ട്, ഒരാൾക്ക് അയാളെ സഹായിച്ചൂടെ? ഈ കോളർക്ക് പിടിച്ച ആ ഇൻസൈഡ് ചെയ്തിരിക്കുന്ന വലിയ ആ മറ്റോടത്തെ മോനുണ്ടല്ലോ, അവനൊന്ന് സഹായിച്ചൂടെ?
ഇത് തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ലല്ലോ, ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമില്ലേ? ഇവനൊക്കെ എവിടുത്തെ കച്ചവടക്കാരാണ്? ഇവനൊക്കെ തല്ലി ശരിയാക്കണം. ഇതൊക്കെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല കേട്ടോ. എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അയാളൊരു മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ട്രെയിൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, അയാൾക്ക് എന്തോ അത്യാവശ്യമായിട്ട് പോകേണ്ടതാണ്. ആ സമയത്താണ് ഇവന്റെ മറ്റൊടുത്ത പരിപാടി, അവനെ പിടിച്ചു നിർത്തിയുള്ള പരിപാടി. ഇവനൊക്കെ എവിടുത്തെ, അവനൊക്കെ തല്ലി ശരിയാക്കണം. അവന്റെ സത്യമായിട്ടും നല്ല കലിപ്പുണ്ട് കേട്ടോ. അവനെ നല്ല പോലെ ഇടിച്ച് ഇതാക്കണം. ആണുങ്ങളില്ലാത്തതുകൊണ്ടാണ് അവിടെ ആണുങ്ങളില്ലാന്ന് ഞാൻ പറയുള്ളൂ. ആണ് മീശ വെച്ച ആണില്ലാത്ത ഒറ്റതാണ് അവന്റെ കരണക്കുട്ടി നോക്കി പൊട്ടിക്കാത്തത്. അല്ല, ഒരു മനുഷ്യന് അത്യാവശ്യമായിട്ട് ഒരു പൈസ കൊടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ സാഹചര്യത്തിൽ ഗൂഗിൾ ട്രാൻസാക്ഷൻ നടന്നില്ല എന്ന് വെച്ചിട്ട് അയാളെ പിടിച്ചു നിർത്തുകയാണോ വേണ്ടത്? ഇത് എവിടുത്തവനാണ് അതൊക്കെ? എന്താ സമൂസ വേണ്ടെങ്കിൽ വേണ്ട, ആ സമൂസ അവിടെ ഉണ്ടാവുമല്ലോ, ആ വേറെ ആൾ മേടിച്ചോളും. അവനവിടെ എടുത്തുകൊണ്ട് പോകണമെന്നില്ലല്ലോ. സമൂസ അവൻ അവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല, അവന് വേണ്ട. അവൻ ആ ട്രെയിൻ മൂവ് ചെയ്യുന്ന കണ്ടപ്പോൾ അവൻ പോവാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രമിക്കണത് പോലും തടഞ്ഞു നിർത്തി അവന്റെ പിടിച്ചു നിർത്തിയിട്ടാണ് അവനെ കൊണ്ട് ഈ മറ്റവിടുത്തെ മോനെ എന്ത് ചെയ്യുന്നത്, മേടിപ്പിക്കണത്. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചേ മതിയാവൂ. കേസ് എടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എടുത്തിട്ടുണ്ടെങ്കിൽ ആ മറ്റടുത്ത മോനെ പിടിച്ച് ശരിയാക്കണം. അവന്റെ അഹങ്കാരം അങ്ങ് തീരണം കേട്ടോ. ഒരു സമൂസക്കാണ് ഒരു മനുഷ്യനെ എങ്ങനെ ഉപദ്രവിക്കണത്? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സമൂസക്ക്. അപ്പൊ കാലം പോയൊരു പോക്കേ. ഒരു ഭക്ഷണത്തിന് വേണ്ടിയുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നാണക്കേടല്ലേ? Shame on this. I am really shame on this. മനുഷ്യപ്പറ്റൊക്കെ എവിടെ പോയി എന്ന് ഞാൻ ആലോചിക്കണം. മനുഷ്യപ്പറ്റ് ഹ്യൂമാനിറ്റേറിയൻ പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ എവിടെ പോയി? ഒരുത്തൻ ആ റെയിൽവേ സ്റ്റേഷനിൽ 10-500 ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഒരുത്തന് പോലും ഒരു 10 റുപ്യ കൊടുത്താൽ ചെങ്ങാനെ സഹായിക്കാൻ പറ്റിയില്ല പറഞ്ഞാൽ തൂങ്ങിച്ചാവില്ല നല്ലത്. പോയി തൂങ്ങിച്ചാവിടെ, ഞാൻ അതേ പറയുള്ളൂ. ഒന്നാമത് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ കണ്ണ് ചോരില്ലാത്ത വർഗം വേറെ എവിടെ ലോകത്തുണ്ടാവില്ല. പൈസ ബിസിനസ്, പൈസ ബിസിനസ് അത് ചെയ്യാൻ മാത്രമേ ഉള്ളവർക്ക്. എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കണം എന്നുള്ള എല്ലാ ഐഡിയയും പഠിച്ചിട്ടുള്ള ആൾക്കാരാ. ചൈനക്കാരെ കടത്തി വെച്ചിട്ടുള്ള ആൾക്കാരാ. അതായത് എല്ലാ ഉടായ്പിലൂടെ പൈസ ഉണ്ടാക്കാൻ ആൾക്കാരാ. കണ്ണിൽ ചോര സാധനം ഉണ്ടാവും. ഒരാൾ വീണ് കിടന്നാൽ പോലും കൈ കൊടുക്കാത്ത ആൾക്കാരാണ്. ഒരാൾക്ക് 10 റുപ്യ കൊടുക്കാൻ അറിയാത്ത ആൾക്കാരാണ്. സഹായിക്കാൻ അറിയാത്ത ആൾക്കാരാണ്. ഭയങ്കര ദൈവവിശ്വാസികളൊക്കെ ആയിരിക്കും. അതായത് എന്താ പറയുക, കൃഷ്ണനും രാമനും ഗണപതിയൊക്കെ ആരാധിച്ച് നടക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ കണ്ണി ചോര സാധനം ഉണ്ടാവില്ല. പൈസ എങ്ങനെ ഉണ്ടാക്കണം, പണം പണം പണം, ഈ ഒറ്റ ചിന്തയേ ഉള്ളൂ. 10 റുപ്യ കൊടുക്കാൻ അറിഞ്ഞൂടാ, ഒരാളെ സഹായിക്കാൻ അറിഞ്ഞൂടാ. ചുരുക്കം ആൾക്കാരേ ഉള്ളൂ, ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. ഭൂരിപക്ഷം ഞാൻ പറഞ്ഞത് കണ്ണി ചോരയില്ലാത്ത വർഗ്ഗ. 10 പൈസ കൊടുക്കൂല, വെള്ളം കൊടുക്കൂല. അങ്ങനത്തെ ജന്തുക്കളാണ് ഇന്ത്യക്കാർ. എനിക്കറിയാം, ഞാൻ മുംബൈയിലാണ് നിൽക്കുന്നത്, നമ്മളിതൊക്കെ കുറേ കാണുന്നല്ലേ. ഇവിടുത്തെ ആൾക്കാർക്ക് ഏത് തട്ടിപ്പും വെട്ടിപ്പും ഉടായിപ്പും കാണിച്ച് പൈസ ഉണ്ടാക്കാൻ ഇവരെ കഴിഞ്ഞിട്ടുള്ളൂ ആരും. എല്ലാ രീതിയിലും ഉടായിപ്പാണ്. നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ റൂമായി എടുത്തു നോക്കി, ഇതിന്റെ ഫ്ലോർ, ഇതിന്റെ റൂഫ് ടോപ്പ് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഉടായിപ്പ് പോലെ നമുക്ക് മനസ്സിലാക്കാം എന്തോ ഒന്ന് ഷീറ്റ് പോയിട്ടുള്ളൂ. മൊത്തത്തിൽ ഉടായിപ്പ് കാണിക്കാൻ ഓല് കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും.
അതുപോലെ തന്നെ പറ്റിക്കാനും. പറ്റിക്കാനൊക്കെ ഇന്ത്യക്കാർ കഴിഞ്ഞിട്ട് വേറെ ആളുണ്ടാവുള്ളൂ ലോകത്ത്. അമ്മാതിരി പറ്റിക്കലൊരു പറ്റിക്കും നമ്മളെ. അതുകൊണ്ട് നമുക്കിത് കറക്റ്റ് അറിയാം. നമ്മളിവിടെ കുറേ അതിൽ നിൽക്കണം, നമുക്കിതൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും. ഇത് കണ്ടപ്പോൾ സത്യമായിട്ടും പ്രതികരിക്കണം എന്ന് തോന്നി. കാരണം ഇങ്ങനെ ഒരു അവസ്ഥ, ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ, ആ ചെങ്ങായിന്റെ ഒരു മുഖത്ത് നോക്കി നിങ്ങൾ, ഒരു അവസ്ഥ, ആ ചെങ്ങായിന്റെ ഒരു ഫേസ് എടുത്ത് നോക്കി നിങ്ങൾ. ആ ട്രെയിൻ പോയിക്കൊണ്ട് അവനത് കയറിപ്പോണം. അവന്റെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ ഭാര്യ മക്കളും ഉണ്ടാവും, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും അർജൻറ്റായിട്ട് പോവായിരിക്കും. അപ്പോഴാണ് ഈ പരിപാടി ഈ ചെങ്ങായി കാണിക്കുന്നത്. ഇവനൊക്കെ വെറുതെ വിടാൻ പറ്റുമോ? സത്യമായിട്ട് എനിക്ക് സങ്കടം തോന്നിയിട്ട് ചെയ്യുക കേട്ടോ. ഇത് പലർക്കും ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടാവും ഇങ്ങനത്തെ കാര്യങ്ങൾ. സഹായിക്കുക, ആ സമയത്ത് ഒരാൾക്ക് പൈസ കൊടുക്കാൻ പറ്റിയില്ല, സഹായിക്കുക, അടുത്തുള്ള ആൾക്കാർ സഹായിക്കുക. അതാണ് ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത്, അതാണ് ഒരു ഇതെന്ന് പറയുന്നത്. നിങ്ങൾ സഹായിച്ചാൽ നാളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഏതെങ്കിലും സിറ്റുവേഷനിൽ മനുഷ്യരാണ്, നമുക്കും നാളെ ഒരു സിറ്റുവേഷൻ ഇതുപോലെ വന്നുടായി ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പല അവസ്ഥ ഇത് തന്നെയെന്നല്ല, മറ്റുള്ള അവസ്ഥകളും വരാം. ആ സമയത്ത് ദൈവദൂതനെ പോലെ ആരെങ്കിലും സഹായിക്കാൻ വരണമെങ്കിൽ നമ്മൾ മറ്റുള്ള ആൾക്കാരെ സഹായിക്കണം, എന്നാലേ നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. എൻ്റെ ലൈഫിൽ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്, അതുകൊണ്ട് പറയാണ്. ഇവൻ പഠിക്കും.